Hi hello welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് തേക്കണത് വേറൊന്നുമല്ല കേട്ടോ, എനിക്ക് രാത്രി ഏഹ്, പറ്റിയില്ല, ജലദോഷം ചുമയൊക്കെയാണ്. അപ്പോൾ രാത്രി തേച്ച് വെക്കാനൊന്നും പറ്റില്ല, കിടന്ന് ഞാൻ വേഗം. അപ്പോൾ ഇന്ന് ഇമ്പ്രൂ ഇമ്പ്രൂ പറഞ്ഞ ഉമ്മി എന്നെ കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കണം ഉമ്മി എന്നൊക്കെ പറഞ്ഞിട്ട് ഇമ്പ്രൂനെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് കൂടുതൽ ഇൻക്ലൂഡ് ആയിക്കൊണ്ട് വീഡിയോ. അപ്പോൾ ഇമ്പ്രൂ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാം എടുത്തൊക്കെ വെച്ച്. അപ്പോൾ ഇമ്പ്രൂ ഇന്ന് ഒറ്റക്കാണ് കേട്ടോ പോണത്. ഒറ്റക്ക് മീൻസ് ഇപ്പം അവിടെ കൂടെ വന്ന ആൾ ടൂ വീലർ അവന്റെ അനിയനിക്കുണ്ട്. അപ്പോൾ അവർ ഉള്ളപ്പോൾ കൊണ്ടുപോയാക്കും. ഇപ്പം ഇവിടെ ഇക്ക ഉള്ളപ്പോഴെങ്കിൽ ഇക്ക കൊണ്ടുപോയാക്കും, അങ്ങനെ ഉണ്ടാ. അപ്പോൾ ആയുർവേദ പുറത്തുനിന്ന് കരഞ്ഞുകൊണ്ട് വന്നേട്ടാ, എന്തോ കളയാൻ വേണ്ടി പോയതാ. പിന്നെ വാതിൽ ഇച്ചിരി കാറ്റ് വന്ന് പടഞ്ഞപ്പോൾ അയറ് പേടിച്ചു, അതാണ് ആ കരയണത്. അപ്പം ഇമ്പ്രൂടെ ഓരോന്നൊക്കെ ഇട്ടായിട്ടേക്കായിട്ട് ബെൽറ്റ് ഇട്ട് മുടിയൊക്കെ റെഡിയായി സെറ്റായിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പോൾ അവരെ വിളിച്ചപ്പോൾ ഒരു ഒമ്പതര ആകുമ്പോഴേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുമിച്ച് അവർ അവൻ അവൾ കൊണ്ടാക്കിക്കോളും. അപ്പോൾ എനിക്ക് പോയാൽ വേണ്ടല്ലോ, ഞാനങ്ങനെ പോകുമെന്ന് പറഞ്ഞിരിക്കണായിരുന്നു ചുമയൊക്കെ ആയ കാരണം. എന്നുവെച്ചാൽ വെയിലും കൂടി കൊണ്ടുപോയുമ്പോൾ തലവേദന എടുക്കണം, അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടിട്ടാ. അപ്പോൾ ഐറൂവിനെ പുറത്തുനിന്ന് അകത്തേക്ക് കയറ്റിനായിട്ട് ഈ ഐറു കരയണം. ഇന്നലെ രാത്രി മഴയൊക്കെ പെയ്തത് മുറ്റത്തൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ അവർ വന്ന് നമ്മതെ കൊണ്ട് ആക്കണേന്. അപ്പം ഇന്ന് തിങ്കളാഴ്ചയായിട്ട് ഇമ്പുറു ഇമ്പുറൂനാണെങ്കിൽ നടന്നു പോണതാണ് ഇഷ്ടം. ഇപ്പം ഇങ്ങനെ കൊണ്ടാക്കണേലും കൂടുതൽ ഇഷ്ടം നടന്നു പോകണം. അപ്പം ഉമ്മി കൊണ്ടാക്കും ഉമ്മീന്നും പറഞ്ഞിങ്ങനെ ചിണുക്കമായിരുന്നു. പിന്നെ മാറി, പിന്നെ അവർ പോയി. അപ്പോൾ വൈകുന്നേരം വിളിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.